കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
Erumapetty നെല്ലുവായിൽ മുണ്ടൻകോട് നഗർ റോഡിൽ മരം കയറ്റി വരികയായിരുന്ന ലോറി റോഡിൽ താഴ്ന്നു. വഴിയിൽ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി.
വെള്ളിയാഴ്ച കാലത്ത് ഒൻപത് മുപ്പതോടു കൂടിയാണ് സംഭവം നടന്നത്. നെല്ലുവായ് മുണ്ടങ്കോട് അമ്പലത്തിന്റെ സമീപത്തു നിന്നും മരം കയറ്റി വരികയായിരുന്ന ലോറിയാണ് മുണ്ടങ്കോട് നഗർ റോഡിലെ വർഷങ്ങളോളം പഴക്കമുള്ള ചെറിയ പാലത്തിന്റെ സ്ലാബ് ഇടിഞ്ഞ് ലോറി താഴ്ന്നത്. പെരുമ്പാവൂരിലേക്ക് മരം കൊണ്ടുപോവുകയായിരുന്നു ലോറി. മരത്തിന്റെ കെട്ട് മുറുക്കുന്നതിനായി റോഡ് സൈഡിൽ നിർത്തുകയും മുന്നിലെ സംസ്ഥാന പാതയിൽ കൂടി പോവുകയായിരുന്ന ബസ്സിന് കടന്നു പോകുവാൻ വേണ്ടി നിർത്തുകയും ചെയ്യുന്നതിനിടെയാണ് ചെറിയ പാലത്തിന്റെ സ്ലാബ് ഇടിഞ്ഞ് ലോറി താഴ്ന്നത്. പഴയ റോഡായതിനാൽ ലോറിയുടെ ഭാരം താങ്ങാതെയാണ് ലോറി റോഡിൽ താഴ്ന്നത്. സംഭവത്തിൽ അടുത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ മതിലുകൾക്ക് ചെറിയ കേടുപാടുകളും സംഭവിച്ചു.
ആ മുപ്പാക്ക ശകലം ആ അവിടെ അടിത്തട്ട് എവിടെയെങ്കിലും തട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ വലിച്ചാ പോരും. അടി അടി അല്ലേ? ആ അപ്പൊ അപ്പൊ
V C V news, Nelluvai.